ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മാധ്യമങ്ങൾ വിമതർക്ക് അനുകൂലമോ? ഈ വിമതർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പത്രമാധ്യമങ്ങളിൽ വരുന്നു, നവമാധ്യമങ്ങളിൽ വരുന്നു, ടി വി ന്യൂസിൽ വരുന്നു. ഈ ഔദ്യോഗിക സഭയുടെ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് അവർ പറയുന്നില്ല. അപ്പോൾ ഈ മാധ്യമങ്ങളെല്ലാം വിമതർക്ക് അനുകൂലമോ? ഈ ചോദ്യം വാസ്തവത്തിൽ ആവശ്യമുള്ളതല്ല. കുറ്റകൃത്യങ്ങളാണ് മാധ്യമങ്ങളുടെ മുഖ്യമായ അസംസ്കൃത വസ്തു, അല്ലേ? കൊലപാതകം, മോഷണം, പിടിച്ചുപറി, അങ്ങനെ സംഗതികളല്ലേ മെയിനായിട്ട് വരുന്നത്. അഴിമതി, അക്രമം. ഈ അത് സപ്ലൈ ചെയ്യുന്നത് എറണാകുളം അങ്കമാലി അതിരൂപത സപ്ലൈ ചെയ്യുന്നത് ആരാണ്? നല്ലവരല്ലല്ലോ, വൈദികരല്ലല്ലോ, നല്ല വൈദികരല്ലല്ലോ, വിമത വൈദികരാണ്. അപ്പം അതല്ലേ അവർ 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 പ്രസിദ്ധപ്പെടുത്തുക. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏറ്റവും കൂടുതൽ അക്രമങ്ങൾ കാണിക്കുന്ന ഒരു കൂട്ടത്തിലാണ് വിമത വൈദികർ. അതുകൊണ്ട് അച്ചടി മാധ്യമങ്ങളും നവമാധ്യമങ്ങളും ഈ വിമത പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അത് അവരുടെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കാനല്ല. ഈ മാധ്യമങ്ങളൊന്നും സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് എതിരുമല്ല. നാം എത്ര നല്ലവരായി ജീവിച്ചാലും അത് വാർത്തയാകുമോ? ഇല്ല. നാം ഒരു കൊലപാതകം ചെയ്താലോ അത് വാർത്തയാണ്. കേട്ടുകേൾവി ഇല്ലാത്ത തരത്തിലുള്ള രീതിയിലാണ് കൊല നടത്തുന്നതെങ്കിലോ അത് ബ്രേക്കിംഗ് ന്യൂസ് മാത്രമല്ല, അനേക ദിവസത്തേക്ക് അന്തിച്ചർച്ചയുമാണ്. മാധ്യമങ്ങൾക്ക് ചാകരയാണ്. കാര്യം പിടികിട്ടിയോ? കുറ്റകൃത്യങ്ങളാണ് പൊതുവെ മാധ്യമങ്ങളുടെ വിഷയം. നല്ല കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യലൊക്കെ ഉണ്ട്, എങ്കിലും പൊതുവെ കുറ്റകൃത്യങ്ങളാണ്. നമുക്ക് വായിക്കാൻ ഇഷ്ടമുള്ളത് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികര് സഭയിലോ ലോകത്തോ കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിൽ കുറ്റകൃത്യങ്ങളിൽ വ്യാപരിക്കുന്നു. അതിനാൽ അത് മാധ്യമങ്ങൾക്ക് വാർത്തയാണ്, അത് മാധ്യമങ്ങൾക്ക് ചാകരയാണ്. മാത്രമല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ഒരു മൂഢ സ്വർഗത്തിലാണ്. നവമാധ്യമങ്ങൾ നിറഞ്ഞു നിന്നാൽ സാധാരണക്കാരെ അൽമായര് കൂടെയുണ്ടാകും എന്ന മൂഢ സ്വർഗത്തില്. ഞാൻ ഉദാഹരണം മാത്രം പറയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സോഷ്യൽ മീഡിയ മാത്രം നോക്കിയിരിക്കുന്നവരാണ് ആയിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പത്ത് എം എൽ എമാർ പോലും ഉണ്ടാകുമെന്ന് കരുതുമായിരുന്നില്ല. അത്രമാത്രമായിരുന്നു ഈ സോഷ്യൽ മീഡിയയിൽ പിണറായി വിജയന്റെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന് എതിരായിട്ടുള്ള സംഗതികൾ. പിന്നെ കേന്ദ്ര ഏജൻസികൾ, E D, C B I ഇങ്ങനെയെല്ലാം വട്ടമിട്ട് പറക്കുന്നു. കേസുകൾക്ക് പുറകെ കേസുകൾ. ഒരു പത്ത് സീറ്റ് പോലും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കിട്ടുകയില്ലെന്നാണ് സോഷ്യൽ മാധ്യമങ്ങൾ മാത്രം നോക്കിയിരുന്ന ആളുകളുടെ വിചാരമായിരുന്നേ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴോ അതും കേരള രാഷ്ട്രീയത്തിൽ കേരള സംസ്ഥാനത്ത് തന്നെ ചരിത്രം സൃഷ്ടിച്ച് രണ്ടാം തുടർച്ച തുടർച്ച തുടർച്ചയുള്ള ഭരണം, തുടർ ഭരണം കിട്ടി.
എന്താ കാര്യം? അപ്പൊ ഈ നവമാധ്യമങ്ങൾ ഇരിക്കുന്ന അവിടെ മാത്രം ഇരുന്ന് അവിടെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്താൽ ജനം കൂടെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്ന ഒരു മൂഢസ്വർഗത്തിലാണ്. അതേ രീതിയിലാണ് ഈ കുറെ വാട്സാപ്പും കുറെ പിന്നെ ഏക മീഡിയ അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടായാൽ തങ്ങൾക്ക് അനുകൂലമായി അൽമായർ ചിന്തിക്കുമെന്ന മൂഢസ്വർഗത്തിലാണ് ഈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും. സാധാരണക്കാരായ അൽമായർ ഗ്രൗണ്ട് ലെവലിൽ അവരെ കൂടെ ഇല്ല എന്ന സത്യം ഒന്നുകിൽ അവർ തിരിച്ചറിയുന്നില്ല, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞിട്ടും അത് മൂടി വെച്ചിരിക്കുന്നു. ഗ്രൗണ്ട് ലെവൽ അടിത്തട്ടിലുള്ള ജനം ചിന്തിക്കുന്നത് എന്താണെന്ന്, സാധാരണക്കാരെ മനുഷ്യരുടെ മനസ്സിൽ എന്താണുള്ളതെന്ന് വിമതർക്കറിഞ്ഞുകൂടാ. പക്ഷെ നമുക്കറിയാം. അവര് മാർപ്പാപ്പയുടെ കൂടെ സത്യസഭയുടെ കൂടെ നിൽക്കൂ. പിന്നെ ചില മെത്രാന്മാരോടോ ചില വൈദികരോടൊക്കെ എതിർപ്പുള്ളവര് പോയേക്കാം. അവർ പോട്ടെ, കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വന്നോളും, പശ്ചാത്തപിച്ച് തിരിച്ചു വന്നോളും. അതിനാൽ നവമാധ്യമങ്ങളുടെ വെള്ളി വെളിച്ചത്തിൽ നിന്ന് സഭയിലാകെ പ്രതിസന്ധിയാണെന്ന് വരുത്തി തീർക്കാനുള്ള ഈ വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും ശ്രമം വിഫല ശ്രമമാണ്, നടക്കില്ല, വ്യാമോഹമാണ്. അതേസമയം വേറൊരു ഒരു ഒരു വശം കൂടിയുണ്ട്. കത്തോലിക്ക സഭയാകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണെന്നും ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാമെന്നും കരുതിയാണ് മറ്റു ചിലര് സോഷ്യൽ മീഡിയയിൽ വന്ന് എല്ലാവരും പെന്തക്കോസ്ത് സഭയിലേക്ക് പോകുന്നു എന്നെല്ലാം വീമ്പിളക്കുന്നത്. താഴെത്തട്ടിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. എൻ്റെ കീഴിൽ കുറേ പേര് പ്രോട്ടസ്റ്റന്റുകാർ, പെന്തക്കോസ്ത പാസ്റ്റർമാർ എൻ്റെ കീഴിൽ മാസ്റ്റേഴ്സും മറ്റും ചെയ്തിട്ടുണ്ട്. അവരുമായിട്ടുള്ള കോണ്ടാക്റ്റും അതിൽ നിന്നുള്ള ഗ്രൗണ്ട് ലെവൽ റിയാലിറ്റി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുക. അങ്ങനെ അനേകായിരം പേര് പെന്തക്കോസ്ത് സഭകളിലേക്ക് പോകുന്നില്ല കത്തോലിക്ക സഭയിൽ നിന്ന്. വെറുതെ വിചാരിക്കുക, അങ്ങനെയല്ല. അതേസമയം പെന്തക്കോസ്ത് സഭക്കാർ ചെയ്യുന്നത് തീർത്തും തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ എപ്പോഴും പറഞ്ഞിരിക്കുന്നത് അവർ സ്നാപകയോഹന്നാൻ ചെയ്തതുപോലുള്ള കാര്യമാണ് ചെയ്യുന്നത്. എന്താണ്? ക്രിസ്തുവിന് വഴിയൊരുക്കുക. ഇതുപോലെ കത്തോലിക്ക സഭയ്ക്ക് വഴിയൊരുക്കുകയാണ് പെന്തക്കോസ്ത ദൈവസഭക്കാരൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് സ്നാപകയോഹന്നാൻ റോളാണ് അവരുടേത്. അങ്ങനെ ഒരുക്കമെല്ലാം കഴിയുമ്പോൾ അവരെല്ലാവരും ക്രിസ്തു ജീവിക്കുന്ന കത്തോലിക്ക സഭയിലേക്ക് വരും. അതുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ കണ്ട് നമ്മൾ വല്ലാതെ അവരെ അവരെ നിരുത്സാഹപ്പെടുത്തേണ്ട കാര്യമില്ല. അവർ പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ ചിലൊക്കെ തെറ്റുണ്ട്, അതൊന്നും ഞാൻ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതേസമയം അവർ തീർത്തും മോശമായ കാര്യമല്ല ചെയ്യുന്നത്. സ്നാപകയോഹന്നാൻ ജനത്തെ ഒരുക്കിയതുപോലെ അവർ ജനത്തെ ഒരുക്കുന്നു. ആ ഒരുക്കം പൂർത്തിയാകുമ്പോൾ അവർ കൂട്ടത്തോടെ കത്തോലിക്ക സഭയിലേക്ക് വന്ന് ക്രിസ്തുവിന്റെ കൂദാശകൾ സ്വീകരിച്ച് ക്രിസ്തുവിനെ സ്പർശിക്കുകയും ഉൾക്കൊള്ളുകയും അങ്ങനെ ഈ നിത്യജീവനിലേക്ക് അവർ ചുവട് വെക്കുകയും ചെയ്യും, രക്ഷ പ്രാപിക്കുകയും ചെയ്യും. അതുകൊണ്ട് പെന്തക്കോസ്ത് സമൂഹങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവര് സ്നാപകയോഹന്നാൻ ചെയ്തതുപോലെ ഒരു ജനത്തെ ക്രിസ്തുവിന് വേണ്ടി, കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി ഒരുക്കുകയാണ്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ ഈ വളയമില്ലാതെ ചാടാൻ ആഗ്രഹിക്കുന്നവർക്ക്, അനുസരണമില്ലാതെ ഒരു അധികാരത്തിന് കീഴിൽ അനുസരണമില്ലാതെ ജീവിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഈ പെന്തക്കോസ്ത് കൾട്ട് സഭകളൊക്കെ ഒരു അട്രാക്ഷനാണ്, ഇല്ലേ? അങ്ങ- അങ്ങനെയാണല്ലോ അവരുടെ രീതി. അവർക്ക് കാനൻ ലോയോ അങ്ങനെ ഈ ചിട്ടകളും അനുസരണങ്ങളൊന്നും ഇല്ല. ഓരോരുത്തർക്കും തോന്നിയത് വിശ്വസിക്കാം, തോന്നിയത് വ്യാഖ്യാനിക്കാം. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വളയം ച- ഇല്ലാതെ ചാടാൻ താല്പര്യമുള്ളവർക്ക് അതൊരു അട്രാക്ഷനാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ സത്യം തിരിച്ചറിഞ്ഞ് അവർ തിരിച്ചു വരിക തന്നെ ചെയ്യും. പിന്നെ അവരുടെ ഈ രീതികൾ, പാട്ടും ഇത് നന്നായിട്ട് പാട്ടൊക്കെ പാടും, അതിൽ മാത്രം ആ, മുഴുകിപ്പോയാൽ ഒരു തരം ആത്മരതിയോ ആത്മസംതൃപ്തിയോ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ആത്യന്തികമായ വരപ്രസാദം, അതായത് ദൈവിക ജീവൻ, അത് അവിടെ ലഭിക്കില്ല. അത് എപ്പിസ്കോപ്പൽ സഭകൾ എന്ന് അവർ വിളിക്കുന്ന ശ്ലൈഹിക പിന്തുടർച്ചയുള്ള കത്തോലിക്ക സഭയിലെ കിട്ടും. അപ്പം അതുകൊണ്ട് വരപ്രസാദം, ദൈവിക ജീവൻ വേണമെങ്കിൽ അവർ ഇങ്ങോട്ട് വരിക തന്നെ വേണം. വേറൊരു സംതൃപ്തി, ആത്മസംതൃപ്തി, അതാണ് ആത്മീയത എന്നൊക്കെ വിചാരിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആത്മരതി, അങ്ങനെ പാട്ടൊക്കെ പാടുമ്പോൾ അത് മാത്രം മതിയെങ്കിൽ അവിടെ നിൽക്കാം. പക്ഷെ അതുകൊണ്ട് വരപ്രസാദവും ദൈവിക ജീവനും ഉണ്ടാകില്ല. ഇത് ഞാൻ പറയുന്നതിന് കാരണം ഈ സീറോ മലബാർ സഭയിലാകെ പ്രശ്നങ്ങളാണെന്നും അതുകൊണ്ട് ഇവിടുന്ന് പോവുകയാണെന്നും അങ്ങനെ ഒരുപാട് പേർ ലക്ഷങ്ങൾ ഈ പെന്തക്കോസ്ത് സമൂഹങ്ങളിലേക്ക് പോകുന്നു എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത് വാസ്തവത്തിന് വാസ്തവത്തിന് നിരക്കുന്നതല്ല, സത്യത്തിന് നിരക്കുന്നതല്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.